നമസ്കാരം. നടി അമല പോളിന് ആൺകുഞ്ഞ് പിറന്നു. ഭർത്താവ് ജഗത് ദേശായിയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചത്. ജൂൺ പതിനൊന്നിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. കുഞ്ഞു പിറന്നിട്ട് ഒരാഴ്ചയായെങ്കിലും ആ സന്തോഷ വാർത്ത സർപ്രൈസായി വയ്ക്കുകയായിരുന്നു ഇരുവരും. It's a boy, meet our little miracle Ilai എന്ന ക്യാപ്ഷനോടെയാണ് കുഞ്ഞിന്റെയും കുഞ്ഞുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന അമല പോളിന്റെ വീഡിയോ ജഗത് പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയുടെ താഴെ ആശംസകളുമായി താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിയത്. കുഞ്ഞിന്റെ പേരും ജഗത് വെളിപ്പെടുത്തി. ഇളൈ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലെത്തിയ അമലയ്ക്കായി വലിയ സർപ്രൈസ് തന്നെ ഒരുക്കിയിരുന്നു. സ്പെഷ്യൽ തീമിലുള്ള ഡെക്കറേഷനുകളും വീഡിയോയിലുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയും ജഗത്തും തമ്മിലുള്ള വിവാഹം. കൊച്ചിയിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് നിന്നുള്ളയാളാണ് അമല പോളിന്റെ ഭർത്താവ് ജഗത് ദേശായി. കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു ഇവർ വിവാഹിതരായത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് amala paul വിവാഹ വാർത്ത പ്രഖ്യാപിച്ചത്. ജനുവരി നാലിനാണ് താൻ അമ്മയാകാൻ ഒരുങ്ങുന്ന വിശേഷം അമല പങ്കിട്ടത്. അന്നു മുതൽ തന്റെ യാത്രയെക്കുറിച്ച് amala paul ആരാധകരുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ നിറവയറുമായി നൃത്തം ചെയ്യുന്ന അമല പോളിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. Time to sing baby come down come down എന്ന കുറിപ്പോടെയാണ് amala paul വീഡിയോ പങ്കുവച്ചത്. ഇതിനൊപ്പം പാട്ടുമുണ്ടായിരുന്നു. മലയാള സിനിമയിലൂടെയാണ് amala paul അഭിനയ രംഗത്തേക്ക് എത്തിയതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതൽ തിളങ്ങിയത്. രണ്ടായിരത്തി ഒൻപതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയായിരുന്നു അമലയുടെ ആദ്യ ചിത്രം. അതിൽ ചെറിയൊരു വേഷമായിരുന്നു അമലയ്ക്ക്. അതിനുശേഷം തമിഴിൽ രണ്ട് സിനിമകൾ ചെയ്തുവെങ്കിലും അത് വിജയിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം മൈനയാണ് അമലയുടെ കരിയറിൽ വഴിത്തിരിവായത്. ചിത്രം വലിയ ഹിറ്റാവുകയും തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം അമലയ്ക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി അമല നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും അമല സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നടി രണ്ടാമത് വിവാഹിതയായത്. അമലയുടെ വിവാഹവും ഗർഭവാർത്തയും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. താരത്തിന് ഇതിന്റെ പേരിൽ സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നിരുന്നു. ഗർഭിണിയായ ശേഷം വന്ന മാറ്റത്തെക്കുറിച്ചും amala paul നേരത്തെ സംസാരിച്ചിരുന്നു. ആദ്യത്തെ മൂന്ന് മാസം പൂർണ്ണമായും വിശ്രമിച്ചു. വീട്ടിൽ ഇഷ്ടമുള്ള കോർണറുകളിലിരുന്ന് പുസ്തകം വായിച്ചു. സെക്കൻഡ് ട്രൈമസ്റ്റർ ആയപ്പോഴേക്കും ഒരുപാട് എനർജി വന്നു. ആദ്യത്തെ മൂന്ന് മാസം ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവായിരുന്നില്ല. എനർജി ഇല്ലെങ്കിൽ ഞാൻ എന്നെ ഭയങ്കരമായി പുഷ് ചെയ്യില്ല. പക്ഷേ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ഷൂട്ടുകൾ ചെയ്തു, യാത്ര ചെയ്തു. ഗർഭിണിയാകുന്നത് ജീവിതത്തിന്റെ അവസാനമല്ല, ഒരു എക്സ്റ്റൻഷനാണ്. എൻ്റെ ബോഡിയെ ഞാൻ ഇത്രമാത്രം അറിയുന്നത് ഇപ്പോഴാണ്. അതിൻ്റേതായ ചലഞ്ചുകളുണ്ട്. എല്ലാ സ്ത്രീകളും ഈ അനുഗ്രഹത്തിലൂടെ കടന്നു പോകണമെന്ന് താൻ കരുതുന്നുവെന്നും amala paul വ്യക്തമാക്കിയിരുന്നു. തൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് മമ്മിയും ജഗതുമാണെന്ന് അമ്മ പറഞ്ഞു. ആദ്യത്തെ മൂന്ന് മാസം മമ്മി തന്നെയായിരുന്നു. ജഗതിനെ പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ കുക്കുണ്ടാക്കുന്ന ഫുഡ് പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മമ്മി തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരണം. ആ സമയത്ത് മമ്മിയും ഞാനും മാത്രമായിരുന്നു വീട്ടിൽ. ഈ സമയത്ത് ജോലിക്ക് പോകേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് അമ്മയോട് താൻ പലതവണ പറഞ്ഞിരുന്നുവെന്നും amala paul വ്യക്തമാക്കിയിരുന്നു. ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതമായിരുന്നു ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ amala paul ചിത്രം. ആടുജീവിതത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച നജീബ് എന്ന കഥാപാത്രത്തിന്റെ ഭാര്യ സൈനുമായിട്ടായിരുന്നു അമല എത്തിയത്.